നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയാണ്. എൻ്റെ ഇടതുവശത്ത് നമ്മുടെ കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ബിജു സാറ് നമ്മുടെ കൂടെയുണ്ട്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് അഡ്വക്കേറ്റ് സുമേഷും കൂടെയുണ്ട്. പ്ലസ് നമ്മുടെ കൊരട്ടി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ അമ്മച്ചിയെ കാണുമ്പോൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടായിരുന്നു, 75 വയസ്സുള്ള അമ്മൂമ്മ രണ്ട് കുഞ്ഞു മക്കളെ പോറ്റുന്ന കാര്യം. അതിൽ മോളിത് ഇന്ന് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് നമ്മുടെ അടുത്ത് നിൽപ്പുണ്ട്, മോനും അടുത്തുണ്ട്. ഇല്ല, നമ്മുടെ 75 വയസ്സുള്ള അമ്മൂമ്മക്കും ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഒരു ഭവനം പണിയാൻ ഒരു തീരുമാനം എടുത്തായിരുന്നല്ലോ. ആ ഭവനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എനിക്ക് ഒത്തിരി thanks പറയാനുണ്ട് ഇവരോട്. കാരണം നല്ല മഴ, നല്ല ഇടിവെട്ട്, തുലാവർഷമാണ്, ചെളി, ഇതെല്ലാം മറന്ന് അവരുടെ എല്ലാ തിരക്കും മറന്ന് മെമ്പറും പ്രസിഡന്റും അഡ്വക്കേറ്റ് സുമേഷും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. യെസ്, കൊരട്ടി പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടെയാണ്.
പ്രിയപ്പെട്ടവരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇന്നൊരു വലിയൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. പ്രത്യേകിച്ചും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് 70 വയസ്സ് കഴിഞ്ഞ അമ്മൂമ്മയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അമ്മൂമ്മയുടെ സംരക്ഷണത്തിലാണ് നമ്മുടെ ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലുള്ളൊരു വീടായിരുന്നു. ആ പ്രത്യേക സാഹചര്യത്തിൽ ഫിലോക്കാലിയ ഇടപെടുകയും അതിൻ്റെ ഭാഗമായി അവർക്കൊരു അടച്ചുറപ്പുള്ള ഒരു ഭവനം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ
ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു മഹത്തായ പ്രസ്ഥാനം ഇന്ന് നമ്മളൊരു കുടുംബത്തിന് കൈത്താങ്ങായി കൊരട്ടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്കാണ് ഇതെത്തുന്നത് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പൊ ഇങ്ങനെ ഒരു ഭവനത്തിനെ തെരഞ്ഞെടുത്ത ഫിലോകാലിയയുടെ എല്ലാവർക്കും, അതിന്റെ ഫൗണ്ടർ, അതിന്റെ ഡയറക്ടേഴ്സ് എല്ലാവർക്കും ഈ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെയേറെ സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസത്തിൽ ഇതിലിങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് തന്നെയാണ് ഇങ്ങനെ ഒരു ഭവനം ഒരുക്കി കൊടുക്കുന്നത്. ഇതിന് നമ്മുടെ ഫിലോകാലിയ ഫൗണ്ടേഷനോട് ഏറ്റവും സ്നേഹത്തോട് നന്ദി പറയുന്നു. നമ്മുടെ ദേവകി ചേച്ചിക്കും മക്കൾക്കും അടച്ചുറപ്പുള്ള ഒരു വീട് അവര് കുറെ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സ്വപ്നമാണത്.